അമേരിക്കയിലെ പെൻസിൽവാനിയ എന്ന പട്ടണത്തിലെ ഒരു ചെറിയ ഉൾനാടൻ ഗ്രാമത്തിൽ ഒരു കർഷകൻ തന്റെ കുടുംബവുമൊത്ത് സുഖമായിട്ട് ജീവിച്ചു വരികയായിരുന്നു. ഒരു ദിവസം രാവിലെ അയാൾ ഉറങ്ങി എണീക്കുമ്പോൾ നിർത്താതെയുള്ള പട്ടികളുടെ കുര കേൾക്കാനിടയാകുന്നു. പതിവില്ലാതെയുള്ള പട്ടികളുടെ കുര കേട്ട് അയാൾ കാര്യമെന്തെന്നറിയാൻ വേണ്ടി വീടിന് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങിയ അയാൾക്ക് മനസ്സിലായി പട്ടികളുടെ കുര കേൾക്കുന്നത് തന്റെ ചോളപ്പാടത്തിന്റെ അരികിൽ നിന്നാണെന്ന്. അയാൾ വേഗം തന്നെ തന്റെ ചോളപ്പാടത്തിന്റെ അരികിലേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച അയാളെ വളരെയധികം ഞെട്ടിക്കുന്നതും അവിശ്വസനീയമായതുമായിരുന്നു. തന്റെ ചോളപ്പാടത്തിന്റെ ഒത്ത നടുവിലായി കൃഷിയെല്ലാം നശിപ്പിച്ചുകൊണ്ട് തന്നെ കുറെ വൃത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. ആരോ അളവെടുത്ത് വരച്ചതുപോലുള്ള കൃത്യമായ ഷേപ്പുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഭീമാകാരമായ വൃത്തം. താൻ കഷ്ടപ്പെട്ട് പരിപാലിച്ചിരുന്ന തന്റെ കൃഷിഭൂമിയിൽ ആരാണ് തന്നോടിങ്ങനെ കാണിച്ചതെന്ന് അയാൾ ഒരു നിമിഷം ആലോചിച്ചു. പക്ഷേ അയാൾക്കൊരു കാര്യം ഉറപ്പായിരുന്നു, ഇതൊരിക്കലും ഒരു മനുഷ്യന്റെ പ്രവൃത്തിയല്ല. കാരണം ഒരു മനുഷ്യനെ കൊണ്ട് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഒരിക്കലും ഇതുപോലുള്ള വൃത്തങ്ങൾ ഉണ്ടാക്കാൻ കഴിയുകയില്ല. അങ്ങനെ അയാൾക്ക് തോന്നാനുണ്ടായ കാരണം ആ വൃത്തങ്ങൾക്കെല്ലാം തന്നെ അസാമാന്യ വലിപ്പമുണ്ടായിരുന്നു. അതുമാത്രമല്ല അവയ്ക്കെല്ലാം എന്തോ ഒരു പ്രത്യേകതരം ഷേപ്പ് ഉള്ളതുപോലെ അയാൾക്ക് തോന്നി. അധികം വൈകാതെ തന്നെ അയാളുടെ വീടിന് ചുറ്റുമുള്ള ഹെക്ടർ കണക്കിന് ചോളപ്പാടത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഇതുപോലുള്ള കൃഷി നശിപ്പിച്ചുകൊണ്ടുള്ള വൃത്തങ്ങൾ കാണാനിടയായി. അയാൾ ഒട്ടും താമസിക്കാതെ തന്നെ തന്റെ സുഹൃത്തായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥയോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. അവർ അധികം വൈകാതെ അവിടെ എത്തുകയും ആ സ്ഥലം പരിശോധിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് എന്തൊക്കെയോ ദുരൂഹത തോന്നുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ അയാളുടെ വീടിന് ചുറ്റും ദുരൂഹമായിട്ടുള്ള എന്തൊക്കെയോ നടക്കുന്നത് പോലെ അയാൾക്ക് തോന്നി തുടങ്ങി. പറഞ്ഞു വരുന്നത് എം നൈറ്റ് ശ്യാമളൻ സംവിധാനം ചെയ്ത് 2002-ൽ പുറത്തിറങ്ങിയ the science എന്ന അമേരിക്കൻ സയൻസ് ഫിക്ഷൻ സിനിമയെ പറ്റിയാണ്. തുടക്കം മുതൽ അവസാനം വരെ ഓരോ സെക്കൻഡും ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന രീതിക്കാണ് ഈ സിനിമയുടെ കഥ പോകുന്നത്. സിനിമ ഹോട്ട്സ്റ്റാറിലും ആമസോൺ പ്രൈമിലും ലഭ്യമാണ്.